കുട്ടികളൊക്കെ നിശബ്ദരായിരിക്കും കേട്ടോ. ഖിറാഅത്താണ്. അതിനുവേണ്ടി അസിം, അഞ്ചാം ക്ലാസ്, ആറാം ക്ലാസ്.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الرحمن علم القرآن، خلق الإنسان، علمه البيان. الشمس والقمر بحسبان، والنجم والشجر يسجدان، والسماء رفعها ووضع الميزان، ألا تطغوا في الميزان، وأقيموا الوزن بالقسط ولا تخسروا الميزان. والأرض وضعها للأنام، فيها فاكهة والنخل ذات الأكمام، والحب ذو العصف والريحان، فبأي آلاء ربكما تكذبان؟ خلق الإنسان من صلصال كالفخار، وخلق الجان من مارج من نار، فبأي آلاء ربكما تكذبان؟ رب المشرقين ورب المغربين، فبأي آلاء ربكما تكذبان؟ صدق الله العلي العظيم. السلام عليكم.
അസ്സലാമു അലൈക്കും. അബ്ദുള്ള ഫൈസി, നമ്മുടെ പ്രിയപ്പെട്ട സെക്രട്ടറി അസീസ്, കമ്മിറ്റി ഭാരവാഹികൾ, പ്രിയപ്പെട്ട എൻ്റെ സഹോദര സഹോദരികളെ, ഇവിടെ നമ്മളിന്ന് ഈ പരിപാടിയെ സംബന്ധിക്കുന്നത് നമ്മുടെ കുട്ടികളുടെ കലാപരിപാടികളും അതുപോലെ അവരുടെ കഴിവും ഒക്കെ വിലയിരുത്താൻ വേണ്ടിയാണ് എല്ലാവരും ഇവിടെ വന്നിട്ടുള്ളത്. ഇനിയും ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നു ചേരാനുണ്ട്. എന്തായാലും ഞാൻ കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. നമുക്ക് കൂടുതൽ ടൈം ഒരു 1 മണി 2 മണിൻ്റെ ഉള്ളിൽ ഈ പരിപാടി അവസാനിക്കണം. അതുകൊണ്ട് ഇതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ നമ്മുടെ ഹൈദർ ഉസ്താദിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനപ്പെട്ട നമ്മുടെ മദ്രസയുടെ പ്രസിഡന്റ് KV Muhammad Sahib, secretary Melethil Abdul Azeez Sahib, treasurer Yusuf Elathikkal Sahib, മറ്റു കമ്മിറ്റിയിലെ പ്രധാന ഭാരവാഹികളെ, ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ, ഉമ്മമാരെ, പെങ്ങന്മാരെ, അള്ളാഹു ഈ ഒരുമിച്ച് കൂട്ടിയതുപോലെ നാളെ അവൻ്റെ സ്വർഗത്തിൽ ഒരുമിക്കാൻ അള്ളാഹു നാം ഏവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഈ നബിദിനം നമ്മുടെ പിഞ്ചോമനയുടെ പരിപാടിയുടെ ഉദ്ഘാടനം എന്ന കർത്തവ്യം വളരെ കുറഞ്ഞ വാക്കുകളിൽ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാമത്തെ ജന്മദിനത്തോടനുബന്ധിച്ച് വേങ്ങൂർ തൻവീറുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളുടെ കലാവിരുന്ന് ഘോഷയാത്ര ഇന്ന് വളരെ ഭംഗിയായിക്കൊണ്ട് കാലാവസ്ഥ അനുകൂലമായിക്കൊണ്ട് നമുക്ക് നടത്താൻ സാധിച്ചു. ഇനി അവരുടെ കലാവിരുന്നുകളാണ്. നിങ്ങൾക്കറിയുന്നത് പോലെ ഈ പരിപാടി തുടക്കം മുതൽ ഒടുക്കം വരെ എല്ലാവരും വീക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും ഒരു പൂർണ്ണ സപ്പോർട്ട് ഞങ്ങളുടെ ഉസ്താദുമാർക്കും വിദ്യാർത്ഥികൾക്കും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണമെന്ന് ആദ്യമേ നിങ്ങളെ അറിയിക്കുകയാണ്. കാരണം എന്താ? റബീഉൽ അവ്വൽ ആദ്യത്തെ വസന്തം എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ മാസം 12 നമുക്കറിയാം, ലോകഗുരു മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ മാസം. അവിടത്തോടുള്ള മഹബത്ത് വർദ്ധിപ്പിക്കുകയും അവിടത്തെ കുറിച്ച് പ്രകീർത്തിക്കുകയും മദ്ഹ് പറയുകയും പാടുകയും ചെയ്യുന്ന ഒരു അവസരമാണ് ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഇതൊരു ദിക്റാണ്, ഇതൊരു വഅളാണ്, ഇതൊരു നല്ല മജ്‌ലിസാണ് എന്ന ലക്ഷ്യം, എന്ന ബോധം എനിക്കും നിങ്ങൾക്കും ഉണ്ടാവണം. ആരെയോ തോൽപ്പിക്കാൻ വേണ്ടി നടത്തുന്ന അല്ലെങ്കിൽ ആരെയോ കാണിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു പരിപാടി അല്ല എന്ന് നമ്മൾ ആദ്യം തന്നെ നമ്മുടെ മനസ്സിൽ കുറിക്കുക. അൽഹംദുലില്ലാ, നമ്മുടെ പിഞ്ചോനുള്ള പരിപാടികളൊക്കെ നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കണം. സ്വലാത്തുകൾ വർദ്ധിപ്പിക്കണം. നബിയുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് വർദ്ധിപ്പിക്കണം, ദിക്റുകൾ വർദ്ധിപ്പിക്കണം. ഈ സദസ്സിലിരിക്കുന്ന ഓരോരുത്തരും ഇവിടെ ഓരോ കുട്ടികൾ വന്ന് നമ്മോട് പറയുമ്പോഴും നബിയുടെ പേര് കേൾക്കുമ്പോഴും നമ്മൾ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നമ്മുടെ ഈ ഇരുത്തം വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ഇരുത്തമായി നാം മാറ്റണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അതോടൊപ്പം വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ് വിതരണം ഉണ്ടാകും. അതുപോലെ തന്നെ മൊമെന്റോ ഇൻഷാ അല്ലാഹ് അധികം വൈകാതെ എത്തും, അത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം പൊതുപരീക്ഷയിൽ ടോപ്പ് പ്ലസ് നേടിയ 4 വിദ്യാർത്ഥികൾ നമ്മുടെ മദ്രസക്ക് അഭിമാനമാണ്. അതുപോലെ ഡിസ്റ്റിങ്ഷൻ നേടിയ 10 വിദ്യാർത്ഥികൾ, അതുപോലെ ഓരോ ക്ലാസ്സിലും ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് മാർക്ക് നേടിയവര്, കൂടുതൽ ഹാജർ നേടിയവര്, ഇവർക്കുള്ള സമ്മാനങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് ഈ വേദിയിൽ വെച്ച് നൽകുന്നതാണ്. മറ്റു പരിപാടികളുടെയൊക്കെ സമ്മാനങ്ങളിൽ മദ്രസ പ്രോത്സാഹനങ്ങളൊക്കെ നമ്മൾ മദ്രസ തുടങ്ങുന്നതിന് ശേഷമാണ് നൽകുക. പറഞ്ഞു വരുന്നത്, ഈ പരിപാടിക്ക് പൂർണ്ണ പിന്തുണ നിങ്ങളുടെ ഭാഗത്തുണ്ടാവുക. മറ്റൊരു കാര്യം, ഈ മദ്രസയിൽ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളും മദ്രസയുടെ വരാന്തയിലല്ല, ഈ സദസ്സിലാണ് വന്നിരിക്കേണ്ടത്.
നമ്മുടെ ഇന്ന് ഘോഷയാത്ര നടക്കുമ്പോൾ ഈ മദ്രസയിൽ പഠിക്കുന്ന ഒരുപാട് കുട്ടികൾ ഘോഷയാത്രയിൽ പങ്കെടുക്കുന്നില്ല, അവർക്ക് താല്പര്യമല്ല. എന്തുകൊണ്ടാണ്? നല്ല ഇങ്ങനത്തെ സലാത്ത് മജ്‌ലിസ്, ഇങ്ങനത്തെ പാട്ടുകളൊന്നും ഇതൊന്നും നമുക്ക് കേൾക്കുമ്പോൾ ഒരു ആസ്വദിക്കാൻ കഴിയുന്നില്ല, അല്ലേ? നമ്മൾ ഒരു പരിപാടി വെച്ച് കഴിഞ്ഞാൽ അതിന്റെ മൈനസ് മാത്രം നോക്കണം. നബിദിനത്തിന് എന്ത് മൈനസാണ് നമ്മൾ നോക്കാനുള്ളത്? സ്വലാത്ത് ചെല്ലാനല്ലേ ഒരു സദസ്സ് സംഘടിപ്പിക്കുന്നത്? അവിടെ മൈനസ് നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് എല്ലാവരും ഈ പരിപാടി വീക്ഷിക്കുക. നബിയെ പുകഴ്ത്തലാണല്ലോ ഇതിന്റെ പ്രധാന ലക്ഷ്യം. അള്ളാഹു നമ്മുടെ പരിപാടി സുഖമായി നീങ്ങാൻ തൗഫീഖ് ചെയ്യട്ടെ. ഞാൻ നീട്ടി പറയുന്നില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഒരൊറ്റ കുട്ടിയും ഒരു വിദ്യാർത്ഥിയും മദ്രസന്റെ വരാന്തയിൽ പോയി നിൽക്കരുത്, ബാത്റൂമിന്റെ ഭാഗത്തുണ്ടാവരുത്. അതുപോലെ തന്നെ അലക്ഷ്യമായി ഇവിടെ പഠിച്ചു പോയതോ അല്ലെങ്കിൽ മദ്രസ നിർത്തിയതോ ആയ കുറെ കുട്ടികൾ, അവരോടൊപ്പം മദ്രസയിൽ പഠിക്കുന്ന ചില കുട്ടികളും മദ്രസന്റെ ബാഗ് കൂടി നടന്ന് മൊബൈലിലോട്ട് നടക്കുകയാണ്. അത് പാടില്ല. അങ്ങനെ കാണുമ്പോൾ അത് വേണ്ടപ്പെട്ട ആളുകൾ കണ്ട് അവരെ ആട്ടണം. ഈ സദസ്സിലിരിക്കുക, അല്ലെങ്കിൽ ഇവിടുന്ന് ഈ റോഡിലൂടെയാണ് പോവുക. ഇതിന്റെ കോമ്പൗണ്ടിന്റെ ഉള്ളിലൂടെ മൊബൈൽ ഫോണായിട്ട് നടക്കുന്ന പരിപാടിയാണ് ഇവിടെ വരുന്ന അധികം കുട്ടികൾക്കുള്ളത്. നിർത്തിപ്പോയ കുട്ടികളും അതുപോലെ വലിയ കുട്ടികളുള്ളത്. അതൊരിക്കലും ഉണ്ടാവരുത്. അങ്ങനെ കാണുന്ന പക്ഷം ഉടൻ തന്നെ അതിന് വേണ്ട ശിക്ഷാ നടപടി ഉസ്താദ്മാർ സ്വീകരിക്കും. വേണ്ടപ്പെട്ടവരെല്ലാവരും ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. أنت أم أم أب ما رأينا فيهما مثل حسنك قط يا سيدي خير النبي. أنت أم أم أب, നബിയെ അങ്ങ് പിതാവോ അതോ മാതാവോ? അന്ത ഉമ്മുൻ അം അബുൻ, നബിയെ അങ്ങ് പിതാവോ അതോ മാതാവോ? മാ റഅയ്നാ ഫീഹിമാ മിഥ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. മാ റഅയ്നാ ഫീഹിമാ, ആ മാതാപിതാക്കളിൽ ഞങ്ങൾ കണ്ടിട്ടേയില്ല. മിഥ്ല ഹുസ്നിക്, ഞങ്ങളുടെ മാതാപിതാക്കളിൽ പോലും മിഥ്ല ഹുസ്നിക്, അങ്ങയെപ്പോലൊരു മഹത്വം, അങ്ങയെപ്പോലൊരു ഗുണം, അങ്ങയെപ്പോലൊരു സൗന്ദര്യം ഞങ്ങൾ കണ്ടിട്ടില്ല. ഖത്തു, തീരെയില്ല. യാ സയ്യിദി, ഓ എന്റെ നേതാവേ, ഖൈറൻ നബി, നബിമാരിൽ ഉത്തമനായവരെ. എത്ര മനോഹരമാണ് ഈ ഈരടികൾ.
അൻത ഉമ്മുൻ അം അബുൻ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. ഈ ഈരടികൾ ചൊല്ലുമ്പോൾ ഈ ആശയം നമ്മുടെ മനസ്സിലേക്ക് വരും. അപ്പോൾ അത് നമുക്ക് ആസ്വദിക്കാനാവും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ നബിദിന പരിപാടി സ്കൂളിലെ പരിപാടി പോലെ നമുക്ക് എന്തുകൊണ്ടാണ് ആസ്വദിക്കാൻ കഴിയാത്തത്? പല കാരണങ്ങളുണ്ട്. സ്കൂളിലെ പോലെ വർണ്ണങ്ങൾ, പല വർണ്ണങ്ങളിലുള്ള കളികളില്ല, ഡാൻസ് ഇല്ല, സൗന്ദര്യ മത്സരങ്ങളില്ല, ആണും പെണ്ണും തമ്മിലുള്ള ബ്രേക്ക് ഡാൻസ് ഇല്ല. പക്ഷെ ഒരു മുഅ്മിനത്തായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും വേണ്ട ആസ്വദിക്കാൻ. കൽബിൽ ഈമാൻ ഉണ്ടായാൽ മതി. ഈമാൻ ഉള്ളവർക്ക് ഇത് ആസ്വദിക്കാൻ കഴിയും, അല്ലാത്തവർക്ക് ഇത് ഒരു അരോചകമായി തോന്നും. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളെ ആസ്വദിക്കാം. ഇവിടെ നടക്കുന്ന ഓരോ പരിപാടികളും ഈമാനോടുകൂടെ ആസ്വദിക്കുമ്പോൾ അതിലൊന്നും നമുക്കൊരു കുറവും കണ്ടെത്താൻ കഴിയൂല. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന തിരുവാക്യത്താൽ ഈ മീലാദ് ആഘോഷം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.